റീൽസ് എടുക്കണമെങ്കിൽ അത് ഗുരുവായൂർ അമ്പലത്തിൽ തന്നെ വരണം. കാരണം എന്നാലാണ് നമ്മൾ കുറച്ച് വൈറലാകും. പിന്നെ ഹൈന്ദവ മത ആരാധനാലയങ്ങളൊക്കെ അല്ലേ, കുഴപ്പമില്ലെന്നേ. നമുക്ക് എന്തും കാണിക്കാവുന്ന ഒരു ഫ്രീഡം ലിബറൽ ആശയക്കാർ നമുക്ക് തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് റീൽസ് ചിത്രീകരിക്കാൻ വേണ്ടി യൂട്യൂബറായിട്ടുള്ള ജാസ്മിൻ ജാഫർ ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകി, എന്നിട്ട് ആ റീൽസ് ചിത്രീകരിച്ചു. ഇതിനകത്തിപ്പോൾ ശുദ്ധികർമ്മം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് കേൾക്കുന്നു. ഒരുപാട് തട്ടമിട്ട പെൺകുട്ടികൾ ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് റീൽസ് ചിത്രീകരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒരുപാടെണ്ണം ഞാൻ തന്നെ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ശരി, അത് ഓരോരുത്തരുടെയും സൗകര്യമാണ് കേട്ടോ. ഞാനൊരു മതത്തെയും വിശ്വസിക്കുന്ന ആളല്ല, ഫോളോ ചെയ്യുന്ന ആളല്ല. പക്ഷേ ഒരു പള്ളിക്കുളത്തിൽ ചെന്നിട്ട് ഇങ്ങനെയൊന്ന് ചെയ്യാമോ? സംശയം കൊണ്ട് ചോദിച്ചതാണ്. ഏ ബിഗ് ബോസ് താരമാണ്, വലിയ റിയാലിറ്റി ഷോയിലൊക്കെ വന്ന് തിളങ്ങിയിട്ടുള്ള താരമാണ്. എന്തായിരുന്നാലും ഇവർ കുളത്തിലിറങ്ങിയ അന്ന് മുതലുള്ള പൂജകളാണ് ചൊവ്വാഴ്ചയന്ന് തുടങ്ങിയെന്നോ മുടങ്ങിയെന്നോ ഒക്കെ പറയുന്നു. ശരി, ക്ഷേത്രം തന്ത്രിയാണ് പ്രായശ്ചിത്തം സംബന്ധിച്ച തീരുമാനമെടുത്തത്. വിവാദം ദേശീയ മാധ്യമങ്ങളിലും വലിയ രൂപത്തിൽ വാർത്തയായിട്ടുണ്ട്. പുണ്യാഹം ചടങ്ങിനെ തുടർന്ന് ദർശന നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുണ്യാഹ കർമ്മങ്ങൾ കഴിഞ്ഞ ശേഷം വൈകിട്ടു മാത്രമേ ഭക്തർക്ക് ദർശനത്തിനായി നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമുണ്ടാകൂ എന്നാണ് വാർത്ത വന്നത്. ക്ഷേത്രക്കുളത്തിൽ ആചാരവിരുദ്ധമായി അഹിന്ദു വനിത ഇറങ്ങി വീഡിയോ ഷൂട്ടിംഗ് നടത്തിയത് കൊണ്ട് നടത്തുന്ന ശുദ്ധികർമ്മങ്ങൾ കാരണം ഇന്ന് രാവിലെ അഞ്ചു മണി മുതൽ ഉച്ച വരെ ദർശന നിയന്ത്രണവും ഉണ്ടായിരുന്നു. ഇവര് ഹൈന്ദവ വിശ്വാസിയാണോ? ഇത് ആരാധനാലയങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്കുള്ളതല്ലേ? നിങ്ങൾ എന്തിനാണ് ഹൈന്ദവ ആചാര ലംഘനങ്ങളും അവരുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതികളും ചെയ്യുന്നു? ദാ ഒരു പിന്നെ Divya S Iyer I A എസുകാരിയാണ്. യേശു കറുത്തവനായിരുന്നു, യേശു അയർലൻഡുകാരനായിരുന്നു, യേശു സ്ത്രീയായിരുന്നു. എന്താ കറുത്തവരും അയർലൻഡുകാരും സ്ത്രീകളും ഒക്കെ മോശക്കാരാണോ? അപ്പോ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മുതുക് വളഞ്ഞിട്ടാണല്ലേ നിങ്ങൾക്ക് ചാടിക്കേറാൻ എളുപ്പമുണ്ടല്ലേ? എന്തായിരുന്നാലും ജാസ്മിൻ ജാഫർ ക്ഷേത്രക്കുളത്തിലിറങ്ങി ചിത്രീകരിച്ച റീല് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് പരാതി ഉയർന്നതും വിമർശനങ്ങൾ ഉയർന്നു വന്നതും. ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടാണ് കുളവും കണക്കാക്കുന്നത് എന്ന് വിശ്വാസികൾ.
ക്ഷേത്രത്തിലേതുപോലെ തന്നെ കുളത്തിലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. വീഡിയോ ചിത്രീകരണം ഹൈക്കോടതി വിലക്കിയിട്ടുമുള്ള സാഹചര്യത്തിലാണ് ജാസ്മിൻ ജാഫർ ഇത് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ജസ്നയ്ക്കെതിരെ വന്ന, ജസ്ന ചെയ്ത ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒക്കെ വിമർശിക്കേണ്ടത് തന്നെയാണ്. ഇസ്ലാം മതവിശ്വാസികൾ എന്തിനാണ് ഹൈന്ദവ വിശ്വാസികളുടെ ആരാധനാലയങ്ങളിലേക്ക് കയറുന്നത്? ഹൈക്കോടതി വിലക്കുകൾ നിലനിൽക്കെ വീഡിയോ പോസ്റ്റ് ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതി ചാവക്കാട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് കൈമാറിയിരിക്കുകയാണ് നിലവിൽ. കോടതിയുടെ മേൽനോട്ടത്തിലാകും അന്വേഷണം പുരോഗമിക്കുന്നത്. കുറച്ചു നാൾ മുമ്പാണ് ഗുരുവായൂരിലെ ഒരു ഹോട്ടൽ പാരഡൈസ്, അതിന്റെ ഉടമ തുളസിത്തറ കണ്ടപ്പോൾ അയാൾക്ക് ഹാലിളക്കം വന്നു. അപ്പോഴേക്കൊന്നും നോക്കിയില്ല, തുണി പൊക്കി സുനയുടെ അടുത്ത് നിന്നൊരു മുടി പറിച്ചെടുത്തു, തുളസിത്തറയിലിട്ടു. ആ എന്താ ഒരു ചാരിതാർത്ഥ്യമല്ലേ! ആ സമയത്ത് അയാൾ സുഖിച്ചത് വല്ലാത്ത ഒരു സുഖമായിരുന്നു. ജാസ്മിനും ജസ്നയും ഒക്കെ അനുഭവിച്ച അതേ അനുഭൂതി. ഒരുപാട് തട്ടമിട്ട പെൺകുട്ടികൾ ഗുരുവായൂരിൽ നടത്തിയ ഒരുപാട് കവാത്തുകളുടെ പരിണിത ഫലം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അല്ല, അവര് വിശ്വസിച്ചോട്ടെ, നമ്മൾ എന്തിനാണ് നമ്മളുടെ വിശ്വാസവുമായിട്ട് അങ്ങോട്ട് ചാടിക്കയറുന്നത്? ഏതെങ്കിലും ഒരു മുസ്ലിം ആരാധനാലയത്തിലായിരുന്നു ഒരു അമുസ്ലിം ഇത് ചെയ്തിരുന്നതെങ്കിൽ എത്ര മുസ്ലിം സംഘാടകർ, സംഘടനാ നേതാക്കൾ, പുരോഹിതന്മാർ അഭിപ്രായവുമായിട്ട് വരുമായിരുന്നു അല്ലേ? പള്ളികളിൽ കയറ്റത്തില്ലാതെ നിങ്ങൾക്കൊരു പ്രയാസവുമില്ലല്ലോ. ഇല്ല. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണമെന്ന് പറഞ്ഞിട്ട് വനിതാ മതിൽ സംഘടിപ്പിച്ച ഈ കൊച്ചു കേരളത്തിൽ നിർമ്മല കോളേജിനകത്ത് നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് മുസ്ലിം പെൺകുട്ടികളും ആൺകുട്ടികളും പ്രിൻസിപ്പളിനെ തടഞ്ഞു വെച്ച സംഭവത്തിൽ നിങ്ങൾക്കാർക്കും പ്രതികരിക്കാനൊന്നുമില്ലല്ലോ. ഏ മസ്ജിദിൽ പ്രവേശനം വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ ആരും രംഗത്ത് വന്നില്ലല്ലോ. ജാസ്മിൻ എന്ന വ്യക്തി അമ്പലക്കുളത്തിൽ കാല് കഴുകിയതിന്റെ പേരിൽ ഒരുപാട് അപമാന ഭാരം സഹിക്കുന്നുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അത് വേറെ ഒരു മതവിഭാഗത്തിന്റെ ആരാധനകളാണല്ലോ, അവരുടെ വിശ്വാസമാണല്ലോ. അമ്പലക്കുളത്തില് ഇവര് കാല് കഴുകിയതിന്റെ പേരില് നീണ്ടു നിൽക്കുന്ന ശുദ്ധി കലശം അതും ക്ഷേത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ അമ്പലത്തിൽ നടക്കുന്നു, ശരിയാണ്, അതവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. പട്ടിയും പൂച്ചയും പെരുച്ചാഴിയും ഒക്കെ അമ്പലക്കുളത്തിൽ ഇറങ്ങി കഴുകുന്നു, കുളിക്കുന്നു, തൂറുന്നു, മൂത്രമൊഴിക്കുന്നു, ഏ കാർക്കിച്ചു തുപ്പുന്നു. അതൊക്കെ പല ആളുകളും വിമർശിക്കുന്നുണ്ട്. അന്യമതസ്ഥനായി പോയതിന്റെ പേരിൽ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്നതാണ് ചോദ്യം. താൻ അത്രമാത്രം അശുദ്ധയാണോ? അഞ്ചു നേരം നമസ്കരിക്കുന്ന വ്യക്തി കാല് കഴുകുന്നുണ്ട് എന്നൊക്കെയുള്ള ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇവർ നമസ്കരിക്കുന്നുണ്ടോ? ഇസ്ലാം മതം അനുഷ്ഠിക്കുന്നുണ്ടോ? ഇനി ഇസ്ലാം മതം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് അത് ചെയ്യാമോ? അതിലേക്കൊന്നുമല്ല വരുന്നത്. മറ്റുള്ളവരുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുമ്പോൾ നമ്മുടെ മതവികാരങ്ങളും മറ്റുള്ളവരാൽ ഇതുപോലെ തന്നെ വ്രണപ്പെടും എന്നൊന്ന് ചിന്തിക്കണം. നമ്മുടെ ആരാധനാലയങ്ങളിൽ ഇത് ചെയ്യാനുള്ള ധൈര്യമുണ്ടോ എന്നതൊരു ചോദ്യമല്ല. ഹൈക്കോടതിയുടെ നിരോധനം മറികടന്ന് നടപ്പുരയിലും ക്ഷേത്രക്കുളത്തിലും റീൽസ് ചിത്രീകരിച്ച് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു എന്നത് ശരിയല്ല എന്ന് അവർക്ക് തന്നെ മനസ്സിലായി. ക്ഷേത്രത്തിൽ ആറാട്ടു പോലെയുള്ള ചടങ്ങുകൾ നടക്കുന്ന തീർത്ഥക്കുളത്തിന്റെ പരിപാവനത്വം ലംഘിച്ച് വീഡിയോ ചിത്രീകരിച്ചു എന്നതിനെതിരെയാണ് പരാതി പോയിരിക്കുന്നത്. പരാതിക്ക് പുറമെ ക്ഷമാപണവുമായി ജാസ്മിനും രംഗത്ത് വന്നു. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാനോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നോ വിചാരിച്ച് ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നാണ് ജാസ്മിൻ കുറിച്ചത്. ഒരു മുസ്ലിം സ്ത്രീ കാല് കഴുകിയാൽ ഉടനെ അശുദ്ധമാകുന്നതാണോ ക്ഷേത്രക്കുളം എന്ന് ചോദിച്ച് രംഗത്ത് വരുന്നവരുണ്ട്. ചോദിക്കണം, ഒരു മുസ്ലിം സ്ത്രീ കയറിയാൽ ഉടനെ അശുദ്ധമാകുന്ന മസ്ജിദുകളെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുമോ? ഒരു മുസ്ലിം പെണ്ണ് അവളുടെ നിക്കാഹിനു വേണ്ടി പള്ളി ഇമാമിന്റെയും സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും കൺസേൺ ലെറ്റർ ഉൾപ്പെടെ വാങ്ങിയിട്ട് അവരുടെ നിക്കാഹിന്റെ പ്രാതിനിധ്യത്തിനു വേണ്ടി മസ്ജിദിനകത്ത് കയറിയപ്പോൾ ശക്തമായ രൂപത്തിൽ വിമർശനമുയരുകയും പിന്നീട് അവര് മാപ്പു പറഞ്ഞ് രംഗത്തു വരികയും ചെയ്തപ്പോൾ ഏതെങ്കിലും മാധ്യമങ്ങൾ അത് വാർത്തയാക്കിയിരുന്നു? ഒരു മുസ്ലിം പെണ്ണ് കാലിൽ ചിലങ്ക കെട്ടി ക്ഷേത്രത്തിൽ അവര് നൃത്തം കളിച്ചു എന്നതിന്റെ പേരിൽ, അവരരങ്ങേറ്റം കുറിച്ചത് ക്ഷേത്രത്തിലായി പോയി എന്നതിന്റെ പേരിൽ ആ പെൺകുട്ടിയുടെ ഉമ്മ മരിച്ചിട്ട് പോലും പള്ളിക്കാട്ടിലേക്ക് എടുക്കാതെ ആ പെണ്ണിനെയും ആ കുടുംബത്തെയും മുഴുവനും പള്ളി വിലക്കിയപ്പോൾ നിങ്ങൾ ഈ മതപരമായിട്ടുള്ള കിംവദന്തികളൊന്നുമായിട്ട് ഗ്വാഗ്വാവിളികളുമായിട്ട് വന്നില്ലല്ലോ. എതിർഭാഗത്ത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മാത്രം വരുമ്പോൾ നിങ്ങൾക്ക് പൊതു ചിന്താധാര ഇങ്ങോട്ട് ഉയർന്നു വരുമല്ലേ? എവിടെ നിന്നില്ലാത്ത ഒരു മതേതരത്വം പൊട്ടിമുളയ്ക്കുമല്ലേ? ഞാനിതിനൊന്നും എതിരായതുകൊണ്ടല്ല, എൻ്റെ ശക്തവും വ്യക്തവുമായിട്ടുള്ള അഭിപ്രായം ഈ വിഷയത്തിൽ ജാസ്മിൻ ജാഫർ എന്തിന് ക്ഷേത്രം തെരഞ്ഞെടുത്തു? എന്തേ ഒരു പള്ളിയിൽ പോകാൻ ധൈര്യമില്ലാതായത്? ഇതാണ് എൻ്റെ വിമർശനം. നന്ദി.